mahalekshmi സീരിയലിന്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിന്റെ review യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ സാഗറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നറിഞ്ഞ് മഞ്ജു ആകെ വിഷമിക്കുന്നുണ്ട്. മറ്റൊരു ആശ്രയവും കാണാഞ്ഞിട്ട് സ്വന്തം വീട്ടിലേക്ക്, അതായത് കമലേശ്വരം വീട്ടിലേക്ക് തന്നെ സഹായത്തിനായിട്ട് ചെല്ലുന്നുണ്ട് മഞ്ജു. അതായത് തന്റെ ഭർത്താവിനെ എങ്ങനെയെങ്കിലും സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കി തരണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അവൾ ചെല്ലുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അമ്മയും സഹോദരനും തന്റെ തെറ്റ് മനസ്സിലാക്കി ക്ഷമിക്കുമെന്ന് അവൾ കരുതി. മേഘൻ ഇത്രയും വലിയൊരു ചതിയനാണെന്ന് തിരിച്ചറിയുമ്പോൾ എല്ലാവരും തന്നോടൊപ്പം ചേർന്ന് നിൽക്കുമെന്ന് മഞ്ജു തെറ്റിദ്ധരിച്ചു. പക്ഷേ കമലേശ്വരം തറവാട്ടിലേക്ക് ചെന്നപ്പോഴാണ് ഇങ്ങനൊരു മകൾ തനിക്കില്ലെന്ന് ദുർഗ മുഖത്ത് നോക്കി പറയുമ്പോൾ മഞ്ജു ആകെ അങ്ങ് തകരുന്നുണ്ട്. ശേഷം എല്ലാവരും കൂടി അവളെ അടിച്ചിറക്കി പുറത്താക്കുമ്പോഴത്തേക്കും കണ്ണൻ മഞ്ജു എന്ന് വിളിക്കുന്നുണ്ട്. പ്രതീക്ഷയോടെ മഞ്ജു തിരിഞ്ഞു നോക്കുമ്പം കണ്ണൻ ഇതൊക്കെ കണ്ടിട്ട് സഹിക്കാനാകുന്നില്ല. തന്റെ അനിയത്തിക്കിപ്പം വീട്ടുകാരും ഇല്ല ഭർത്താവും ഇല്ലാത്ത അവസ്ഥയിൽ വിഷമിക്കുകയാണെന്ന് കാണുമ്പോൾ സ്നേഹനിധിയായ കണ്ണന് അങ്ങനെ അങ്ങ് ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. കണ്ണൻ അവളുടെ എല്ലാ തെറ്റുകളും തൽക്കാലത്തേക്ക് ക്ഷമിക്കുന്നുണ്ട്. ശേഷം എന്താണ് കാര്യമെന്ന് ചോദിച്ചറിയുന്നു. അപ്പം മഞ്ജു നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അതായത് മേഘനാഥൻ കേസ് കൊടുത്തതിന്റെ പേരിൽ സാഗറിനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടിട്ടേക്കുവാണ്. കണ്ണേട്ടന്റെ സ്വത്തോ പണമോ ഒന്നും ഞങ്ങൾക്ക് വേണ്ട, പക്ഷേ എനിക്കെന്റെ ഭർത്താവിനെ വേണമെന്ന് കരഞ്ഞ് കാല് പിടിച്ച് പറയുമ്പോൾ നീ വിഷമിക്കേണ്ട, സാഗറിനെ ഞാൻ എങ്ങനെയെങ്കിലും പുറത്തിറക്കി തന്നേക്കാം, ഇത് ഞാൻ പറയുന്ന വാക്കാണെന്ന് കണ്ണൻ പറയുന്നു. അത് കേട്ടിട്ട് മഞ്ജുവിന് സമാധാനമാകുന്നെങ്കിലും ദുർഗ കലിതുള്ളി പറയുന്നുണ്ട്, എനിക്കിങ്ങനൊരു മകളില്ല, പിന്നെ നീ ഏതർത്ഥത്തിലാണ് ഇവളെ സഹായിക്കാനായിട്ട് പോകുന്നത്? ഇനി മേലാൽ ഈ വീടിന്റെ പടി ചവിട്ടിപ്പോരുത് എന്നൊക്കെ ദുർഗാമ്മ കലിതുള്ളി പറയുമ്പോൾ അത് പറയേണ്ട അവകാശമൊന്നും നിങ്ങൾക്കില്ല. ഞാനും എന്റെ ഭാര്യയാണ് ആര് ഈ വീട്ടിൽ നിൽക്കണം ആര് ഈ വീട്ടിൽ നിന്ന് പോകണം എന്ന് തീരുമാനിക്കേണ്ടത്, അത് മറക്കരുത് എന്ന് കണ്ണൻ ഒരു താക്കീത് പറയുമ്പോൾ കരുണ പറയുന്നുണ്ട്, കണ്ട ഉണ്ണിയേട്ടാ, ഞാൻ പറഞ്ഞില്ലേ ഇവരെല്ലാവരും കൂടി ചേർന്ന് മേഘേട്ടനെയും മഞ്ജുവിനെയും പിരിച്ച് സാഗറിനൊപ്പം ചേർത്ത് വെച്ചതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിന്റെ തെളിവാ മഞ്ജുവിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അത് കേട്ടിട്ട് മഞ്ജു പറയുന്നുണ്ട്, നിങ്ങളാരും അറിയാത്ത കാര്യം പറയരുത്, കണ്ണേട്ടനോ mahalekshmi ഏട്ടത്തിയോ യാതൊന്നും അറിഞ്ഞില്ല, ഇതെന്റെ ഇഷ്ടപ്രകാരം ഞാനാണ് സാഗറിനോടൊപ്പം ഇറങ്ങിപ്പോയത്, മറ്റാരെയും പഴിക്കണ്ട എന്ന് പറയുമ്പം സ്വന്തം മകൾ ഇത്രയും വിഷമഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഏതൊരമ്മയും അവളുടെ കൂടെ നിൽക്കാനാണ് നോക്കുന്നത്. ഇത് ക്രൂരനായ ആ മേഘനാഥനൊപ്പം നിന്ന് സ്വന്തം മകളെ ഇങ്ങനെ തള്ളിപ്പറയാൻ എങ്ങനെ തോന്നുന്നു എന്ന് mahalekshmi പറയുമ്പോൾ നീ കൂടുതൽ നാടകമൊന്നും കളിക്കണ്ട, നീ നാടകം കളിക്കാൻ കേമിയാണെന്ന് തെളിയിച്ചു തന്നതാ, എല്ലാവരും കൂടി ചേർന്ന് എന്നെ ചതിക്കുമായിരുന്നല്ലേന്ന് ദുർഗ പൊട്ടിത്തെറിക്കുമ്പോൾ എനിക്കെന്റെ അനിയത്തിയെ തള്ളിക്കളയാൻ പറ്റില്ല, അതിനെ ചൊല്ലി നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് കണ്ണൻ നേരെ മഞ്ജുവിനെയും കൂട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോഴാണ് കേസിന്റെ ഗൗരവം അവർ മനസ്സിലാക്കുന്നത്. അതായത് വിവാഹിതയായ മഞ്ജു വിവാഹബന്ധം വേർപെടുത്താതെ സാഗറിനോടൊപ്പം ഒളിച്ചോടിപ്പോയി. പരാതി തന്നത് മറ്റാരുമല്ല, മഞ്ജുവിൻ്റെ ഭർത്താവായിട്ടുള്ള, അതായത് ലീഗലി ഭർത്താവായിട്ടുള്ള മേഘനാഥൻ തന്നെയാണെന്ന് SI sir പറയുമ്പം മഞ്ജു നടന്ന കാര്യങ്ങളെല്ലാം സാറിനോട് പറയുന്നുണ്ട്. അതായത് ഈ മേഘനാഥൻ തന്നെ ചതിക്കുമായിരുന്നെന്നും വിവാഹത്തിന് ശേഷമാണ് താൻ ആ സത്യം മനസ്സിലാക്കിയേ എന്ന് പറഞ്ഞിട്ട് മാനസയും മേഘനയും നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് തടഞ്ഞു വെച്ച് ചോദ്യം ചെയ്യുന്ന ആ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, ഈ സംഭവത്തിന് ശേഷം ഞാൻ അയാളിൽ നിന്നും അകലുമായിരുന്നു, അയാൾക്കൊരു കുട്ടിയുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുമ്പോഴത്തേക്കും മഞ്ജുവിൻ്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് അവർക്കെല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. എങ്കിലും ലീഗലി ബന്ധം വേർപെടുത്താതെ വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു. എങ്കിലും കണ്ണൻ അതൊക്കെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒടുവിൽ കേസിൽ നിന്നും സാഗറിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മാർക്കോ മാനസയെ കണ്ടുമുട്ടുന്നുണ്ട്. നടന്ന കാര്യങ്ങളെല്ലാം സ്റ്റേഷനിൽ പറഞ്ഞാൽ മാത്രമേ നിന്റെ കൊച്ചിന് നാട്ടുകാരറിയാൻ ഒരു അച്ഛനുണ്ടാകൂ. അല്ലാതെ ഈ രഹസ്യബന്ധത്തിൽ നീ ഈ മകനെ വളർത്താനാ ഉദ്ദേശമെങ്കിൽ നാളെ ഒരു സമയത്ത് അച്ഛനില്ലാത്ത കുട്ടിയെന്ന പേരിൽ സ്കൂളിലും സമൂഹത്തിലും അവ ഒറ്റപ്പെടും എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ മാനസയ്ക്ക് എല്ലാം മനസ്സിലാകുന്നുണ്ട്. ഇനി മഞ്ജു മേഘനാഥൻ്റെ ജീവിതത്തിലില്ല. സാഗറിനോടൊപ്പം ജീവിക്കാൻ പോകുന്ന ഈ സാഹചര്യത്തിൽ ഈ സമയത്തെങ്കിലും തൻ്റെ ഭർത്താവിനെ തനിക്ക് കിട്ടും, അതായത് നാട്ടുകാരെ കാണിക്കാനെങ്കിലും കുഞ്ഞിനൊരു അച്ഛൻ ഉണ്ടാകട്ടെ എന്നുള്ളൊരാഗ്രഹത്തിൽ മാർക്കോയ്ക്കൊപ്പം മാനസയും സ്റ്റേഷനിൽ വന്ന് നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നുണ്ട്. അതായത് മേഘനാഥൻ തൻ്റെ രഹസ്യ ഭർത്താവാണെന്നും അതിൽ ഉണ്ടായ കുഞ്ഞാണ് അപ്പുമോൻ എന്നുള്ള കാര്യമൊക്കെ. മാത്രമല്ല, മഞ്ജുവിനെ മേഘൻ വിവാഹം കഴിച്ചതും ഇപ്പം കൂടെ നിർത്താൻ ആഗ്രഹിക്കുന്നതും സ്വത്ത് മോഹിച്ചാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് മേഘനാഥൻ്റെ ആ ചതിവ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. എന്നാൽ മേഘൻ മാനസ സ്റ്റേഷനിൽ വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്നറിയുമ്പോഴത്തേക്കും വല്ലാതെ കലി തുള്ളുന്നുണ്ട്. നീയും കൂടെ ചേർന്ന് എന്നെ ചതിക്കുമായിരുന്നല്ലേടി, എനിക്ക് അപ്പോഴേ ഒരു സംശയം ഉണ്ടായിരുന്നു, ഇപ്പം എനിക്ക് ഉറപ്പായി. നീ എന്താ കരുതുന്നത്, എൻ്റെ ജീവിതത്തിൽ നിന്ന് മഞ്ജുവിനെ ഒഴിച്ചു വിട്ടിട്ട് നിനക്ക് എൻ്റെ കൂടൊപ്പം ജീവിക്കാമെന്നോ? ഒരിക്കലും നടക്കില്ല, നിന്നെ നിൻ്റെ കൊച്ചിനെ ഞാൻ ജീവനോടെ വെച്ചേക്കത്തില്ലെന്നൊക്കെ വെല്ലുവിളിക്കുന്നുണ്ട്. അപ്പം ഇത് സ്റ്റേഷനാ, ഇവിടെ നിന്ന് അനാവശ്യ വർത്താനം പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാരും വഴക്ക് പറയുന്നു. കേസ് കൊടുത്ത് സാഗറിനെ അകത്താക്കുന്നതിലൂടെ പതിയെ മഞ്ജുവിനെ തൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാമെന്നുള്ള മേഘനാഥൻ്റെ ആ പ്രതീക്ഷ അവസാനിക്കുന്നു. അതായത് മാനസ പൊളിക്കുന്നു. സാഗറിനെ കേസിൽ നിന്ന് ഊരിയ ആ ഒരു ദേഷ്യം കമലേശ്വരം തറവാട്ടിലെ എല്ലാവരും കണ്ണനോടും mahalekshmiയോടും തീർക്കുന്നു.